Trivandrum മംഗലപുരത്ത് അമിത വേഗത്തിലെത്തിയ കാറിടിച്ച് നാലുപേർക്ക് പരിക്കേറ്റു. ബൈക്ക് യാത്രികനെ ഇടിച്ച ശേഷം റോഡരികിൽ നിന്ന മൂന്ന് പേരെ കൂടി കാറിടിച്ചു വീഴ്ത്തി. സുരേന്ദ്രൻ എന്നയാൾക്ക് ഗുരുതരമായ പരിക്കുണ്ട്. ബൈക്ക് യാത്രികൻ സുദർശൻ, മോഹൻ, ഉമേഷ് എന്നിവർക്കും പരിക്കേറ്റു. സമീപത്തെ മതിലിടിച്ചെന്ന കാറിന്റെ ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സുനിഷ ഇതിലൂടെ വിവരങ്ങൾ നൽകും. സുനിഷ, എങ്ങനെയാണ് ഈ കാർ അമിത വേഗത്തിൽ പോയത്? എന്താണ് കാറിന് എന്തെങ്കിലും കുഴപ്പം പറ്റിയിട്ടാണോ അതോ ഡ്രൈവറുടെ അമിത വേഗമാണോ? എന്താണ് മനസ്സിലാക്കാനാവുന്നത്?
സ്മൃതി, നിലവിൽ മനസ്സിലാക്കുന്നത് കാർ അമിത വേഗതയിലായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് മംഗലപുരം മുരുക്കുംപുഴ റോഡിൽ ഇന്ന് വൈകുന്നേരം 5:40-നാണ് ഇത്തരമൊരു അപകടം ഉണ്ടാകുന്നത്. അമിത വേഗതയിലെത്തിയ കാറ് ആദ്യം ഈ ബൈക്ക് യാത്രികനെ ഇടിക്കുകയായിരുന്നു എന്നുള്ളതാണ്. പിന്നാലെ തന്നെ നിയന്ത്രണം വിട്ട റോഡരികിൽ നിന്ന് 3 പേരെ കൂടി ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നത് ഈ ബൈക്ക് യാത്രികനായിരുന്ന സുദർശൻ, ഒപ്പം തന്നെ റോഡരികിൽ നിന്നിരുന്ന സുരേന്ദ്രൻ, മോഹനൻ, ഉമേഷ് എന്നിവർക്കാണ്. ഇവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ഒരാൾക്ക് ഗുരുതരമായ പരിക്കുണ്ട് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റുള്ളവരുടെ പരിക്ക് സാരമുള്ളതല്ല എന്നും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഈ കാറ് അമിത വേഗതയിലെത്തി പിന്നീട് നിയന്ത്രണം വിട്ട് ഒരു മതിലിടിച്ച് നിൽക്കുകയായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും നിലവിൽ ഇപ്പോൾ കാർ ഡ്രൈവറെ മംഗലപുരം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. മദ്യപിച്ചിരുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്.
ശരി, സുനിഷ ഏലൂരാണ് വിവരങ്ങൾ നൽകിയത്.